നിയമ കമ്മീഷൻ വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ വധശിക്ഷയെ എതിർത്ത് ഭൂരിപക്ഷം പേരും. വധശിക്ഷ ഇനിയും നിർത്തലാക്കിയില്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യ ഒറ്റപ്പെടുമെന്ന് യോഗത്തിൽ പങ്കെടുത്തവർ മുന്നറിയിപ്പ് നൽകി. അതേസമയം പോലീസ് സേനയിൽ സമൂല പരിഷ്കരണം വരുത്തിയാൽ മാത്രമേ വധശിക്ഷ ഒഴിവാക്കാനാകൂവെന്ന് യോഗത്തിൽ പങ്കെടുത്ത വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു.
Congress M P Shashi Tharoor, D M K നേതാവ് കനിമൊഴി എന്നിവരാണ് വധശിക്ഷയെ എതിർത്ത് യോഗത്തിൽ സംസാരിച്ചവരിൽ പ്രമുഖർ. വധശിക്ഷ പരിഷ്കൃത സമൂഹത്തിന് ചേരില്ലെന്നും വധശിക്ഷ നടപ്പാക്കിയതുകൊണ്ട് കുറ്റകൃത്യങ്ങൾ കുറയില്ലെന്നും ശശി തരൂർ യോഗത്തിൽ പറഞ്ഞു. തെറ്റുതിരുത്താനും ജീവിതത്തിലേക്ക് തിരിച്ചുവരാനും കുറ്റവാളികൾക്ക് അവസരം നൽകണമെന്ന് കനിമൊഴിയും വാദിച്ചു. അതേസമയം വധശിക്ഷ പൂർണ്ണമായി ഒഴിവാക്കുന്നതിനായി രാജ്യത്ത് സമവായമുണ്ടാക്കുന്നതും വധശിക്ഷ ഒഴിവാക്കിയാൽ ഉണ്ടായേക്കാവുന്ന അപകടം ഒഴിവാക്കുന്നതുമാണ് നിയമ കമ്മീഷന്റെ മുമ്പിലുള്ള വെല്ലുവിളിയെന്ന് പ്രൊഫസർ മോഹൻ ഗോപാൽ പറഞ്ഞു.
Real challenge before the Law Commission is how to move the country forward towards abolition, but to do so in a responsible, safe manner, building consensus, avoiding risks.
എന്നാൽ വധശിക്ഷയെ അനുകൂലിച്ചാണ് B J P M P Varun Gandhi സംസാരിച്ചത്. ഒരിക്കലും മോചിതരാകില്ലെന്ന് ഉറപ്പുള്ള കുറ്റവാളികളെ ജീവിതകാലം മുഴുവൻ തടവിൽ പാർപ്പിക്കുന്നതിലും ഭേദം വേദന കൂടാതെ ജീവനെടുക്കുകയാണെന്ന് B J P M P Varun Gandhi പറഞ്ഞു. അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യങ്ങളിൽ വധശിക്ഷ വിധിക്കുന്നതിൽ തെറ്റില്ലെന്നും ഒരു വിഭാഗം വാദിച്ചു. എല്ലാ അഭിപ്രായങ്ങളും വിലയിരുത്തിയാകും നിയമ കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് ശുപാർശ സമർപ്പിക്കുക. റിപ്പോർട്ടർ, ദില്ലി.